Story Parvathi Mahadevan. Presentation Fasnafasal. Editing Fasaluddin VI. സിന്ദൂരഭാഗ്യം. ദേവേട്ടാ, നമുക്ക് ഇന്ന് തന്നെ വീട്ടിലേക്ക് പോയാലോ? ലക്ഷ്മി ചോദിക്കുന്നത് കേട്ട് ദേവൻ അവളെ ഒന്ന് നോക്കി. എന്തുപറ്റി എൻ്റെ ലച്ചുവിനിപ്പോ തിരിച്ചു പോവാനൊരാഗ്രഹം? ദേവൻ സംശയത്തോടെ ചോദിച്ചു. അത് പിന്നെ ഇന്ന് വീട്ടിൽ പോയില്ലെങ്കിൽ ഇന്നലെ രാത്രി ദേവേട്ടൻ വീട്ടിൽ പോയതുപോലെ ഇന്ന് രാത്രിയും പോകും. പിന്നെ ഞാനിവിടെ പേടിച്ചിരിക്കേണ്ടി വരും. ലക്ഷ്മി പറയുന്നത് കേട്ട് ദേവൻ അവളെ അതിശയത്തോടെ നോക്കി. നിനക്കെങ്ങനെ മനസ്സിലായി ഞാൻ വീട്ടിലേക്കാ ഇന്നലെ പോയതെന്ന്? ദേവൻ ചോദിക്കുന്നത് കേട്ട് ലക്ഷ്മി ചിരിച്ചു. അത് പണ്ടും ദേവേട്ടൻ അങ്ങനെ തന്നെ അല്ലായിരുന്നോ? ഓണാവധിക്കൊക്കെ തറവാട്ടിൽ വന്ന് നിൽക്കുമ്പോഴും രാത്രിയാവുമ്പോൾ അമ്മയെ കാണണമെന്നും പറഞ്ഞ് ദേവേട്ടൻ വീട്ടിൽ പോവായിരുന്നല്ലോ. ലക്ഷ്മി പറയുന്നത് കേട്ട് ദേവനൊരു ചമ്മിയ ചിരി ചിരിച്ചു. ഇന്നലെ അമ്മയെ കണ്ടൊന്നുമില്ല, വീടിന്റെ ഉമ്മറത്തിരുന്നിട്ട് വെളുപ്പിനെ ഞാനിങ്ങ് പോന്നു. അത് നന്നായി. അമ്മായി ദേവേട്ടനെ കണ്ടായിരുന്നെങ്കിൽ ദേവേട്ടന് ശരിക്കും വഴക്ക് കിട്ടിയേനെ. ലക്ഷ്മി പറയുന്നത് കേട്ട് ദേവനും അത് ശരിവെച്ചു. അത് അമ്മ പ്രത്യേകം പറഞ്ഞതാ നിന്നെയും കൂട്ടി തിരിച്ചു വന്നാൽ മതിയെന്ന്, അല്ലാതെ ഒറ്റയ്ക്ക് വരണ്ടാന്ന്. അതുകൊണ്ടാണ് ഞാൻ വീട്ടിലേക്ക് ചെന്നത് അമ്മയെ അറിയിക്കാതെ ഉമ്മറത്ത് തന്നെ ഇരുന്ന്. ദേവൻ നിരാശയോടെ പറഞ്ഞു. അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ഇന്ന് തന്നെ ദേവേട്ടൻ്റെ വീട്ടിലേക്ക് പോവാന്ന്. ഇവിടെ അമ്മാവനെ അമ്മായിയൊക്കെ വിട്ട് അങ്ങോട്ട് പോരാൻ നിനക്കിപ്പോ വിഷമമൊന്നുമില്ലേ? ദേവൻ ചോദിക്കുന്ന കേട്ട് ലക്ഷ്മി അവനെ നോക്കിയൊന്ന് ചിരിച്ചു. വിഷമമില്ലേന്ന് ചോദിച്ചാ വിഷമമൊക്കെ ഉണ്ട്, പക്ഷേ അപ്പോഴും ഞാൻ സുരക്ഷിതമായ ഒരാളുടെ കൈ തന്നെയല്ലേ ഉള്ളത്. അതുകൊണ്ട് ആ വിഷമമൊക്കെ അങ്ങ് മാറിക്കോളും. ലക്ഷ്മി പറയുന്നത് കേട്ട് ദേവന്റെ കണ്ണുകൾ സന്തോഷത്താൽ വിടർന്നു. അവന്റെ കുഞ്ഞിക്കണ്ണുകൾ ചിരിക്കുന്നത് കണ്ട് ലക്ഷ്മി അവനെ നോക്കി നിന്നു. നിനക്ക് എപ്പോ ഇവിടെ വരണമെന്ന് ആഗ്രഹം തോന്നിയാലും നീ മനസ്സിൽ അടക്കി വയ്ക്കാതെ അത് എന്നോട് തുറന്നു പറഞ്ഞാൽ മതി. അപ്പൊ തന്നെ നമുക്ക് ഇങ്ങോട്ട് പോരാം. ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മി ചിരിയോടെ തല കുലുക്കി. അന്ന് വൈകിട്ട് തന്നെ ദേവനും ലക്ഷ്മിയും കൈലാസത്തിലേക്ക് തിരിച്ചു. നന്ദനത്തിലേക്ക് പോകുമ്പോൾ ദേവന്റെ കൂടെ ബൈക്കിൽ അകന്നിരുന്ന് യാത്ര ചെയ്ത ലക്ഷ്മി തിരിച്ചുള്ള യാത്രയിൽ ദേവന്റെ ചുമലിൽ കൈവച്ചാണിരുന്നത്. ലക്ഷ്മിയിലെ മാറ്റങ്ങൾ ദേവനിലും സന്തോഷം ഉണർത്തി. ദേവന്റെയും ലക്ഷ്മിയുടെയും മുഖത്തെ സന്തോഷം കണ്ട് രാമനും വിജയ്ക്കും സന്തോഷമായി. എന്നും നമ്മുടെ കുട്ടികളിങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്ന കണ്ടാ മതി എൻ്റെ ഭഗവതി. വിജയ പറയുന്നത് കേട്ട് രാമൻ അവരെ നോക്കി ചിരിച്ചു. ദൈവത്തിന് ചേരേണ്ടവരെ ചേർക്കാൻ അറിയാം വിജയെ. ദേവന്റെ കൂടെ ലക്ഷ്മി ഇപ്പോൾ സന്തോഷത്തോടെ ഇരിക്കുന്ന പോലെ ഒരിക്കലും ഹരിയുടെ കൂടെ അവൾക്കിങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
രാമൻ പറയുന്നത് കേട്ട് വിജയം അത് ശരിവച്ചു. ദേവനോളം ലക്ഷ്മിയെ മനസ്സിലാക്കാൻ വേറെ ആർക്കും കഴിയില്ല രാമേട്ടാ. അത് നമുക്ക് പണ്ടേ മനസ്സിലായതുകൊണ്ടല്ലേ നമ്മൾ ലക്ഷ്മിയെ ദേവന് തന്നെ കൊടുക്കാന്ന് പണ്ട് ആഗ്രഹിച്ചത്. പക്ഷെ അപ്പോഴേക്കും ദേവൻ തന്നെ ഹരിയുടെ ലക്ഷ്മിയുടെ കാര്യം നമ്മളോട് സംസാരിച്ചതുകൊണ്ടല്ലേ നമ്മളും കുട്ടികളുടെ ഇഷ്ടത്തിന് നിന്നു കൊടുത്തത്. എന്തായാലും ഒക്കെ കലങ്ങി തെളിഞ്ഞൂലോ, അത് മതി. ഭഗവതി എന്തായാലും നമ്മുടെ കുട്ടിയെ സുരക്ഷിതമായ കരുത്തി തന്നെയാ എത്തിച്ചത്. അതുകൊണ്ട് ഇനി നമുക്കൊരു ഭയവും വേണ്ട. രാമൻ ആശ്വാസത്തോടെ പറഞ്ഞു. ആഹാ, അച്ഛനെയും അമ്മയൊക്കെ കണ്ടപ്പോ എൻ്റെ കുട്ടിയുടെ സങ്കടമൊക്കെ മാറിയോ? നളിനി ലക്ഷ്മിയുടെ താടിയിൽ പിടിച്ചോണ്ട് ചോദിച്ചു. അത് കേട്ട് ലക്ഷ്മി ചിരിയോടെ തല ഉലുക്കി. പണ്ട് ഞാനും ഇതുപോലായിരുന്നു. കല്യാണം കഴിച്ച് ഇവിടെ വന്ന സമയമൊക്കെ എനിക്കും വിഷമമായിരുന്നു എൻ്റെ വീട്ടുകാരെ കാണാത്തതിൽ. എൻ്റെ വിഷമം കാണുമ്പോഴേ ജയേട്ടൻ എന്നെ തറവാട്ടിലേക്ക് കൊണ്ടുപോവായിരുന്നു. പിന്നെ പിന്നെ ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും മാറി നിൽക്കാനായിരുന്നു എനിക്ക് വിഷമം. അത്രക്ക് പാവായിരുന്നു ജയേട്ടൻ. നളിനി അവരുടെ പഴയ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് പറഞ്ഞു. അവരുടെ വാക്കുകൾ കേട്ട് ലക്ഷ്മിയും ദേവനും ചിരിയോടെ നിന്നു. മോനെ, ഇങ്ങനെ കുടിച്ച് നശിക്കാൻ തന്നെയാണോ നീ തീരുമാനിച്ചിരിക്കുന്നത്? കുടിച്ച് ലെക്ക് കെട്ട് ഉമ്മറത്ത് നിൽക്കുന്ന ഹരിയെ നോക്കി വിഷമത്തോടെ കൃഷ്ണൻ ചോദിച്ചു. അയാളുടെ ചോദ്യം കേട്ടിട്ടും ഗൗനിക്കാതെ ഹരി അകത്തേക്ക് പോയി. ഡാ, നിന്നോടല്ലേ അച്ഛൻ ചോദിച്ചത്? ഉള്ള ജോലിക്കും പോവാതെ ഇങ്ങനെ കുടിച്ചു നടക്കാനാണോ നിന്റെ ഉദ്ദേശം? രേവതി ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ എൻ്റെ സന്തോഷത്തിന് വേണ്ടിയാ കുടിക്കുന്നത്, അതിന് അമ്മയ്ക്ക് എന്തു വേണം? പിന്നെ ജോലിയുടെ കാര്യം, അത് ഞാൻ നാളെ തൊട്ട് ജോലിക്ക് പോകുന്നുണ്ട്. ഹരി നിസ്സാരമായി പറഞ്ഞുകൊണ്ട് അവൻ്റെ മുറിയിലേക്ക് പോയി. ഒരു ദുശീലോ ഇല്ലാത്തവനായിരുന്നു, ഇപ്പൊ കൂടി മാത്രമേ ഉള്ളൂ. ഇതൊക്കെ കാണാൻ വേണ്ടിയാണ് ഈശ്വര എന്നെ ഇങ്ങനെ ജീവനോടെ വച്ചിരിക്കുന്നത്. രേവതി വേദനയോടെ പറയുന്നത് കേട്ട് സങ്കടപ്പെട്ട് നിൽക്കാനേ കൃഷ്ണനും കഴിഞ്ഞുള്ളൂ. 10-ൽ 10 പൊരുത്തായിട്ട് വന്ന മരുമകളല്ലേ മോനോട് ആണുങ്ങളായ കള്ളു കുടിക്കുമെന്ന് പറഞ്ഞു പഠിപ്പിച്ചത്. ഇനി മോന്റെ ജീവിതം മരുമകൾ തന്നെ നല്ല രീതിയിൽ കൊണ്ടുപോയിക്കോളും. മീര പറയുന്നത് കേട്ട് രേവതിക്ക് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. രാത്രിയിൽ മുറിയിലേക്ക് വന്ന ലക്ഷ്മി വാതിക്കൽ തന്നെ പരിങ്ങി നിൽക്കുന്നത് കണ്ട് ദേവൻ ചിരിയോടെ അവളുടെ അരികിലേക്ക് ചെന്നു. എന്താ ലച്ചുവേ, നീ ഇങ്ങനെ ഇവിടെ തന്നെ നിൽക്കുന്നേ? നിനക്ക് കിടക്കാറായില്ലേ? നാളെ രാവിലെ നിനക്ക് സ്കൂളിൽ പോണ്ടല്ലേ? ദേവൻ ചോദിക്കുന്നത് കേട്ട് ലക്ഷ്മിക്ക് സന്തോഷമായി. താൻ പറയാതെ തന്നെ തന്റെ മനസ്സറിഞ്ഞിരിക്കുന്നു ദേവേട്ടൻ. ലക്ഷ്മി സന്തോഷത്തോടെ അവളുടെ മനസ്സിലോർത്തു.
എൻ്റെ ലച്ചുവേ, നീ എന്തിനാ ഈ കുഞ്ഞിത്തല ഇങ്ങനെ പോയിക്കുന്നേ? ദേവൻ അവളുടെ തലയിൽ ചെറുതായി കൊട്ടിക്കൊണ്ട് ചോദിച്ചു. അപ്പോഴേക്കും ലക്ഷ്മി അവളുടെ തല ഒഴിഞ്ഞുകൊണ്ട് ദേവനെ കൂർപ്പിച്ചു നോക്കി. ഓഹ്, എന്തൊരു നോട്ടാ ലച്ചുവേ. എനിക്ക് കുറെ നാളായിട്ട് മിസ്സായത് നിന്റെ ഈ കുസൃതി നിറഞ്ഞ ഈ കൂർപ്പിച്ചു നോട്ടോ. ഇന്ന് ഞാൻ എന്ത് സന്തോഷവാനാണെന്ന് നിനക്കറിയോ ലച്ചു? ഇന്ന് ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷവാൻ ഞാനായിരിക്കും. ഞാൻ ആഗ്രഹിച്ച പോലെ എൻ്റെ പഴയ കുറുമ്പി ലച്ചുവിനെ എനിക്ക് തിരിച്ചു കിട്ടി. ദേവൻ പറയുന്ന കേട്ട് ലക്ഷ്മിയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഒപ്പം അവളുടെ ചിന്തകൾ പഴയ ഓർമ്മകളിലേക്ക് അവളെ കൊണ്ടുപോയി. ലച്ചു, നീ ഇനി അല്പം പക്വതയോടെ പെരുമാറണം. ഇങ്ങനെ കുറുമ്പും കുസൃതിയായിട്ട് ചിരിച്ചു കളിച്ച് നടക്കരുത്. ഉടനെ തന്നെ നമ്മുടെ വിവാഹം ഉറപ്പിക്കാനാ വീട്ടുകാരുടെ തീരുമാനം. അപ്പൊ ഇങ്ങനെ കുട്ടികളെ പോലെ നടന്നാൽ ശരിയാവില്ല. എൻ്റെ കുടുംബത്തിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത് നടത്തേണ്ടത് നീയാ. ഹരിയുടെ വാക്കുകൾ ലക്ഷ്മിയുടെ മനസ്സിൽ തെളിഞ്ഞു വന്നു. എപ്പോഴും തന്നിൽ സ്വന്തം ഇഷ്ടങ്ങൾ അടിച്ചേൽപ്പിക്കാനേ അയാൾ നോക്കിയിട്ടുള്ളൂ. എന്തോ അവകാശം സ്ഥാപിച്ചെടുക്കുന്ന പോലെയായിരുന്നു ഓരോ കാര്യങ്ങളും തന്നോട് പറഞ്ഞിരുന്നത്. അതൊക്കെ തന്നോടുള്ള പ്രണയം കൊണ്ടാവുമെന്നാ താൻ കരുതിയത്. പക്ഷെ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, അതൊന്നും യഥാർത്ഥ പ്രണയമായിരുന്നില്ല. നമ്മൾ ഇഷ്ടപ്പെടുന്നവരെ അവരായി തന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ് യഥാർത്ഥ പ്രണയം. അത് ഞാൻ ഇന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതെനിക്ക് മനസ്സിലാക്കി തന്നത് എൻ്റെ ദേവേട്ടനാണ്. എന്നെ ഇത്രത്തോളം മറ്റാരും തന്നെ സ്നേഹിച്ചിട്ടില്ല. തന്നിലെ ഓരോ കുറുമ്പിനെയും പ്രണയിക്കാൻ വേറെ ആർക്കും കഴിയുകയില്ല. ലക്ഷ്മി മനസ്സിലോർത്തു. ഒപ്പം അവളുടെ ചുണ്ടുകളിൽ സന്തോഷത്തോടെയുള്ളൊരു പുഞ്ചിരി വിരിഞ്ഞു. ലച്ചുവേ, ചിന്തിച്ചത് മതി, ബാക്കി നാളെ സൗകര്യം പോലെ ചിന്തിക്കാം. ഇപ്പൊ കിടന്നുറങ്ങാൻ നോക്ക്. ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മി അവളുടെ ചിന്തകളിൽ നിന്ന് ഉണർന്നു. ലക്ഷ്മി ദേവനെ നോക്കി ചിരിച്ചുകൊണ്ട് ബെഡിലേക്ക് കിടന്നു. ദേവനും ലൈറ്റ് ഓഫാക്കി ബെഡിന്റെ മറുസൈഡിൽ ചെന്ന് കിടന്നു. ലക്ഷ്മി തിരിഞ്ഞാണ് കിടക്കുന്നതെങ്കിലും അവളുടെ മുഖത്തെ വെപ്രാളമൊക്കെ ദേവൻ അറിയുന്നുണ്ടായിരുന്നു. ലച്ചു, ദേവന്റെ വിളി കേട്ട് ലക്ഷ്മി അവനെ തിരിഞ്ഞു നോക്കി. ലച്ചു, നീ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്റെ കൂടെ ബെഡിൽ പോലും ഇപ്പൊ കിടക്കുന്നത്. പിന്നെ നീ എന്തിനാ ഇങ്ങനെ പരവേശപ്പെടുന്നത്? നീ എന്നെ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് എന്നെ ആഗ്രഹിക്കാതെ നിന്നെ ഞാൻ ഒന്നിനും നിർബന്ധിക്കില്ല ലച്ചു. അതുപോലെ നിന്നിൽ എനിക്ക് വേണ്ടതും എൻ്റെ പഴയ ലച്ചുവിനെയാ. അല്ലാതെ നിന്നിലെ ശരീരത്തിനെ നേടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ലച്ചു. അതുകൊണ്ട് തന്നെ നീ വെറുതെ ആവശ്യമില്ലാത്തൊന്നും ചിന്തിച്ച് വെറുതെ നിന്റെ സന്തോഷവും സമാധാനവും കളയരുത്. ദേവന്റെ വാക്കുകൾ കേട്ട് ലക്ഷ്മിക്ക് സന്തോഷമായി. നിനക്കെന്നെ പേടിയുണ്ട് ലച്ചു? ദേവന്റെ ചോദ്യം കേട്ട് ലക്ഷ്മി അവനെ നോക്കി തല കുലുക്കിക്കൊണ്ട് ഇല്ല എന്ന് പറഞ്ഞു. എൻ്റെ മനസ്സിലിപ്പോൾ ദേവേട്ടൻ മാത്രമേ ഉള്ളൂ. പക്ഷെ അപ്പോഴും പൂർണ്ണമായ ഒരു ജീവിതം തുടങ്ങാൻ കുറച്ചും കൂടി സമയം വേണമെന്ന് മനസ്സ് പറയുന്ന പോലെ. അതുകൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെ ഒരു പരവേശം തോന്നുന്നത്. അല്ലാതെ ദേവേട്ടന് പേടിയുണ്ടായിട്ടോ വിശ്വാസം ഇല്ലാഞ്ഞിട്ടോ അല്ല. ദേവേട്ടനോട് ഇക്കാര്യമൊക്കെ എങ്ങനെ പറയുമെന്നുള്ള ചിന്തയിലായിരുന്നു ഞാൻ. ലക്ഷ്മി പറയുന്നത് കേട്ട് ദേവനൊന്ന് ചിരിച്ചു.
ലച്ചു, നിനക്ക് എന്തും തുറന്നു പറയാൻ നല്ലൊരു കൂട്ടുകാരനായിട്ട് ഞാൻ എന്നും നിന്റെ കൂടെയുണ്ട്. നിനക്ക് മനസ്സിൽ തോന്നുന്നത് എന്തും എന്നോട് പറയാം. അതിലൊരു ഉപേക്ഷയും വിചാരിക്കേണ്ട കാര്യമില്ല. ദേവൻ പറയുന്ന കേട്ട് ലക്ഷ്മി അവനെ നോക്കി സന്തോഷത്തോടെ ചിരിച്ചു. എന്നെ ഇത്രത്തോളം മനസ്സിലാക്കി സ്നേഹിക്കുകയും ചെയ്യുന്ന ദേവേട്ടനോട് പ്രണയത്തെക്കാൾ ഉപരി ബഹുമാന എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ ഭാര്യയാവാൻ കഴിഞ്ഞത് എൻ്റെ ഭാഗ്യ ദേവേട്ട. ലക്ഷ്മി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ദേവന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ച് കിടന്നു. അവളുടെ ആ നീക്കം പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ ദേവൻ ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും അവളുടെ ചുണ്ടിലെ ചിരിയും കണ്ണുകളിലെ കുസൃതിയും കണ്ടപ്പോൾ ദേവൻ ലക്ഷ്മിയുടെ തലയിൽ തലോടിക്കൊണ്ട് കിടന്നു. ഫോണിന്റെ അലാറം സൗണ്ട് കേട്ടാണ് ലക്ഷ്മി രാവിലെ ഉണർന്നത്. ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ കൈയെത്തിച്ച് ഫോണെടുത്ത് അലാറം ഓഫാക്കി ലക്ഷ്മി പിന്നെയും കണ്ണടച്ച് കുറച്ചു നേരം കൂടി കിടന്നു. കുറേ നാൾ കൂടിയിട്ട് ഇന്നലെ സുഖമായിട്ട് ഉറങ്ങിയതിൻ്റെയാവും എഴുന്നേൽക്കാനേ തോന്നുന്നില്ല. ലക്ഷ്മി മനസ്സിൽ ഓർത്തുകൊണ്ട് ആയാസപ്പെട്ട് തൻ്റെ കണ്ണുകൾ തുറന്നു നോക്കിയതും തന്നെ ചേർത്ത് പിടിച്ചുറങ്ങുന്ന ദേവനെ കണ്ട് ലക്ഷ്മിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. കുറച്ചു നേരം അവൾ അവനെ തന്നെ നോക്കിക്കിടന്നു. ഈ കുഞ്ഞിക്കണ്ണുകൾ ഇങ്ങനെ അടച്ചു വച്ചാൽ ഒരു രസവുമില്ല, ഇതിങ്ങനെ ചിരിക്കുന്നത് കാണാനാ ഭംഗി. ലക്ഷ്മി പതിയെ പറഞ്ഞുകൊണ്ട് ദേവന്റെ അടഞ്ഞു കിടക്കുന്ന കണ്ണുകളിൽ തലോടി. ആ, ആശാൻ നല്ല ഉറക്കത്തിലായി നന്നായി. എന്തായാലും നല്ല രസമുണ്ട് ഇങ്ങനെ കളിക്കാൻ. ലക്ഷ്മി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഉറങ്ങിക്കിടന്ന ദേവന്റെ മുഖത്ത് ഓരോ കുസൃതികളും കാണിക്കാൻ തുടങ്ങി. അവന്റെ കട്ടിയുള്ള നീളൻ പുരികക്കൊടികളിൽ അവൾ തന്റെ വിരലോടിച്ചു. അതിനുശേഷം അവളുടെ കൈ പിടുത്തമിട്ടത് ദേവന്റെ മീശത്തുമ്പിലാണ്. അവൾ കൊച്ചു കുട്ടിയെപ്പോലെ കൗതുകത്തോടെ അവന്റെ മീശത്തുമ്പെടുത്ത് പിരിച്ചു വച്ചു. എന്തോ വലിയ സംഭവം പിടിച്ചടക്കിയ സന്തോഷമായിരുന്നു ലക്ഷ്മിക്ക്. കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ നിഷ്കളങ്കമായിട്ട് കിടന്നുറങ്ങുന്ന നിങ്ങളെ കാണാൻ എന്തൊരു ക്യൂട്ടാ ദേവേട്ടാ. ലക്ഷ്മി ദേവന്റെ മുഖത്ത് നോക്കി ചിരിയോടെ പറഞ്ഞു. ആണോ? അതെയോ? ദേവന്റെ ചിരിയോടെയുള്ള ചോദ്യം കേട്ട് ലക്ഷ്മി ആകെ ചമ്മിയെ പോലെ. അവൾ ദേവനെ നോക്കാതെ മുഖം താഴ്ത്തി. അയ്യേ, എൻ്റെ ലച്ചു ഒരു നാണം കുടുങ്ങിയാണോ? ദേവൻ കളിയാക്കി ചോദിക്കുന്ന കേട്ട് ലക്ഷ്മി അവനെ നോക്കി കണ്ണുരുട്ടി. എന്നെ പറ്റിക്കാൻ വേണ്ടി ഉറക്കം നടിച്ച് കിടന്നതാണല്ലേ കള്ള ദേവേട്ടാ? ലക്ഷ്മി കപട ദേഷ്യത്തോട് ചോദിച്ചു. അങ്ങനെ കിടന്നോണ്ടല്ലേ എനിക്കെന്റെ ലച്ചുമ്മയുടെ കുറുമ്പൊക്കെ കാണാൻ കഴിഞ്ഞത്. ഓ പിന്നെ ഒരു കുറുമ്പ് കാണാൻ വന്നേക്കുന്നു, എന്നെ പറ്റിച്ചതും പോരാഞ്ഞിട്ട് പോടുന്നു. ലക്ഷ്മി പരിഭവത്തോടെ പറഞ്ഞുകൊണ്ട് ദേവന്റെ നെഞ്ചിലിട്ടൊരു കുത്തും കൊടുത്ത് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് വെളിയിലേക്ക് പോയി. അവളുടെ പോക്ക് കണ്ട് ദേവൻ ചിരിയോടെ കിടന്നു. തുടരും.